നമസ്കാരം തൃശ്ശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ച് സെന്റിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ വീടാണ് ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത് കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട് ഒരു ഓപ്പൺ സെറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത് ഇതാണ് ലിവിങ് ഏരിയ വരുന്നത് ലിവിങ് ഏരിയയിൽ വാർഡ് ഓപ്പ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് സെപ്പറേറ്റ് ഇതാണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത് രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത് ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത് നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം എല്ലാം ചെയ്തിരിക്കുന്നത് ഡൈനിങ് ഏരിയെന്നാണ് അടുത്ത ബെഡ്റൂം വരുന്നത് ഈ ബെഡ്റൂം സ്പേഷ്യസായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട് കിച്ചൺ ആണ് കാണിക്കുന്നത് കിച്ചണിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത് രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വാളിലും കിച്ചൺ അസസറീസും എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് വർക്ക് ഏരിയയിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട് ബാക്ക് പോർഷനാണ് കാണിക്കുന്നത് ചുറ്റും കോമ്പൗണ്ട് വോളൊക്കെ കൊടുത്താണ് വീട് ചെയ്തിരിക്കുന്നത് ബാക്ക് സൈഡിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോടാലി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത് ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും വെറും അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത് ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും യാതൊരു മുതൽ മുടക്കം കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്